കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ക്രിസ്തീയ സ്നേഹവന്ദനം. ഒരു പ്രഭാതം കൂടെ കർത്താവ് നൽകി തന്നത് ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ദൈവം നമുക്ക് വേണ്ടി വൻകാര്യങ്ങളെ കർത്താവ് ചെയ്യും. ഉറപ്പുള്ളവരായിരിക്കാം, സന്തോഷമുള്ളവരായിരിക്കാം. ഒരു വേദഭാഗം നിങ്ങളുടെ മുൻപാകെ ചിന്തിക്കുവാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുകയാണ്. 34-ാമത്തെ സങ്കീർത്തനം, അതിൻ്റെ 18-ാമത്തെ വേദഭാഗം ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഏറ്റവും മനുഷ്യർക്ക് സഹിക്കാൻ പറ്റാത്ത, ഒരു മനുഷ്യനെ താങ്ങാൻ കഴിയാത്ത ഒന്നാണ് ഹൃദയ തകർച്ച എന്ന് പറയുന്നത്. ഒരുവൻ്റെ ഹൃദയം തകർന്നാൽ അവരുടെ എല്ലാ മേഖലകളും ഡിസോർഡറായി മാറും. പക്ഷേ ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ വചനത്തിലൂടെ നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുന്നു. ഏതൊക്കെ ഭാരമേറിയ വിഷയങ്ങളുടെ നടുവിലാണ് നിങ്ങൾ ഹൃദയം തകർന്നിരിക്കുന്നത്? ദൈവാത്മാവിൽ ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ തകർച്ചകളെ മാറ്റാൻ കഴിയുന്ന ദൈവമുണ്ട്. സങ്കീർത്തനക്കാരൻ വ്യക്തമായി വിളിച്ചു പറയുകയാണ്, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. അതേ, ഹൃദയ തകർച്ചയിൽ ഭാരപ്പെട്ട് പ്രയാസത്തിന് നടുവിൽ ഇന്ന് പകലിലും എന്തായി തീരുമെന്നുള്ള ആകുലതയുടെ നടുവിൽ ഭാരത്തോടെ എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ദൈവാലോചനയോട് ഞാൻ കൈമാറട്ടെ. നിങ്ങളെ തകരാൻ അനുവദിക്കാതെ നിങ്ങളെ വിടുവിപ്പാൻ കഴിയുന്ന ഒരു നല്ല കർത്താവ്. നിങ്ങളുടെ ഹൃദയം നുറുങ്ങിയിരിക്കുമ്പോൾ നിങ്ങളുടെ ദൈവം കൂടെയുണ്ട്. ആ ദൈവം കൈവിടുകയല്ല. ദൈവം എന്നെ ഉപേക്ഷിച്ചു എന്ന് ചിന്തിക്കരുത്. ദൈവം എന്നെ മറന്നു കളഞ്ഞു എന്ന് ചിന്തിക്കരുത്. ഹൃദയം തകർന്നവരുടെ അരികിലിറങ്ങി വരാൻ കഴിയുന്നൊരു യേശുവുണ്ട്. ഹല്ലേലൂയ. വചനം പറയുന്നു, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. പലവിധ ഭാരപ്രയാസങ്ങളുടെ നടുവിൽ മനസ്സ് തകർന്നാണ് ഇന്ന് പ്രഭാതത്തിലായിരിക്കുന്നതെങ്കിൽ, ഈ ദിവസങ്ങളിലായിരിക്കുന്നതെങ്കിൽ, ദൈവപൈതലേ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവാലോചന കൈമാറട്ടെ. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ തകർച്ചകൾ മാറാൻ പോകുന്നു. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന സകല മേഖലകൾക്കും ഒരു പരിഹാരം തരാൻ ദൈവം ആഗ്രഹിക്കുന്നു.
ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഏത് വിഷയത്തിന് നടുവിലാണോ ഇന്ന് ഹൃദയം നുറുങ്ങിയിരിക്കുന്നത്? ഏത് വിഷയത്തിനകത്താണോ നിങ്ങൾ തകർന്നിരിക്കുന്നത്? ദൈവാത്മാവിൽ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ തകർച്ചകൾ മാറാൻ പോകുന്നു. ഞാനൊരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ പ്രഭാതത്തിൽ ഒരുമിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ ആത്മനിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നു. പിതാവേ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. തകർന്നിരിക്കുന്ന, ഹൃദയം നുറുങ്ങിയിരിക്കുന്ന ആമൻ വ്യക്തിജീവിതങ്ങൾക്കകത്ത് ഇന്ന് പകലിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. അവരുടെ ജീവിതത്തിൽ ഏതൊക്കെ വിഷയങ്ങളുടെ നടുവിൽ അവർ ഭാരപ്പെടുന്നുണ്ടോ, ഈ പകലിൽ യേശുവിൻ്റെ നാമത്തിൽ വലിയ വിടുതലുകൾ സംഭവിക്കട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. സകലവിധ ഭാരങ്ങളാലും പ്രയാസങ്ങളാലും ഇന്ന് പകലിലായിരിക്കുന്നവർ മേൽ വലിയ വിടുതലുകൾ കർത്താവ് കൽപ്പിക്കുവാൻ ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. വലിയ വിടുതലുകൾ കർത്താവ് അയക്കണം. ദൈവം അത്ഭുതങ്ങളെ ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. May God bless you. Thank you very much.